പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ബിഷപ്പ് ഹൗസ് സംഘർഷത്തിൽ പുതിയ അപ്ഡേറ്റുമായി വീണ്ടും അലി അക്ബർ ഷാ ചേരുന്നു. ഇന്നലത്തെ സംഘർഷത്തിൽ പുതിയ 3 കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വൈദികർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, പോലീസിനെ ആക്രമിച്ചു പരിക്കേൽപ്പിച്ചു, വഴി തടഞ്ഞു എന്നിവയാണ് പുതിയ കേസുകൾ. അലി അക്ബർ ഷാ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അലി അക്ബർ ഷാ, ഇന്നലെ തന്നെ 21 വൈദികർക്കെതിരെയും FIR ഇട്ടിരുന്നു. ഇപ്പോൾ കൂടുതൽ വകുപ്പുകൾ കൂടി ചേർത്തിരിക്കുകയാണോ?
അരുൺ, ഇന്നലെ 21 വൈദികർക്കെതിരെയാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം തന്നെ കേസെടുത്തിരുന്നത്. അത് ബിഷപ്പ് ഹൗസിൽ അതിക്രമിച്ച് കയറിയതിനായിരുന്നു. ഇപ്പോൾ 3 പുതിയ കേസുകൾ കൂടി ഇന്നലത്തെ ബിഷപ്പ് ഹൗസ് സംഘർഷവുമായി ബന്ധപ്പെട്ട് സെൻട്രൽ പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ഒന്ന്, പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നുള്ളതാണ്. മറ്റൊന്ന്, SIയുടെ എല്ലിന് പരിക്കേൽക്കുന്ന നിലയിലേക്കുള്ള ഒരു സംഘർഷം, പോലീസുമായി ഒരു ഏറ്റുമുട്ടൽ വിശ്വാസി വിഭാഗത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പോലീസിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു എന്നുള്ളതാണ് അടുത്ത കേസ്. മറ്റൊന്ന്, ഈ പ്രദേശത്ത് വഴി തടഞ്ഞു എന്നുള്ളതാണ്. ഇങ്ങനെ 3 കേസുകൾ കൂടി ഇപ്പോൾ ഇന്നലത്തെ ബിഷപ്പ് ഹൗസ് സംഘർഷവുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ആകെ 4 കേസുകളാണ് വൈദികർക്കെതിരെ ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ഇപ്പോൾ സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ നിലവിൽ അല്പസമയം മുമ്പാണ് മേജർ ആർച്ച് ബിഷപ്പും അതുപോലെ തന്നെ ബിഷപ്പും റാഫേൽ തട്ടിലും അതുപോലെ തന്നെ പാംപ്ലാനിയും രണ്ടുപേരും ബിഷപ്പ് ഹൗസിലേക്ക് എത്തിയത്. നിലവിൽ എന്തായാലും മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയായി പാംപ്ലാനി സ്ഥാനം ഏറ്റെടുക്കുന്ന ഉൾപ്പെടെയുള്ള ചടങ്ങുകളും ബാക്കിയുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇരുവരും ബിഷപ്പ് ഹൗസിലേക്ക് എത്തിയതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇരുവരും എത്തിയ ഘട്ടത്തിൽ തന്നെ പോലീസ് വലിയ രീതിയിലുള്ള സുരക്ഷാ സന്നാഹം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ബിഷപ്പ് ഹൗസിന്റെ മുൻഭാഗം പൂർണ്ണമായും ബാരിക്കേഡ് ഉപയോഗിച്ച് കെട്ടി മറച്ചിരിക്കുകയാണ്. ഒരു വശത്തു നിന്നും ബിഷപ്പ് ഹൗസിലേക്ക് കടക്കാൻ കഴിയാത്ത നിലയിലേക്കുള്ള സുരക്ഷയാണ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, വാഹനത്തിൽ ലോറിയിൽ കൂടുതൽ ബാരിക്കേഡുകൾ ഇങ്ങോട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്രയും ശക്തമായ നിലയിലുള്ള ഒരു സുരക്ഷാ സംവിധാനമാണ് ഇപ്പോൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. 1 ലക്ഷം രൂപയുടെ നാശനഷ്ടമാണ് ഇന്നലെ ഉണ്ടായ ആക്രമണവുമായി ബന്ധപ്പെട്ട് ബിഷപ്പ് ഹൗസിനുണ്ടായത് എന്നാണ് FIR പറയുന്നത്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് ഇത്രയും കൃത്യമായ സുരക്ഷാ സംവിധാനം ഒരുക്കണമെന്ന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കൂടുതൽ ബാരിക്കേഡുകൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ACP ജയകുമാറും അതുപോലെ തന്നെ DCP Aswathy ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ ബിഷപ്പ് ഹൗസിനുള്ളിലുണ്ട്. 7 മണിക്ക് ഇന്ന് നടക്കുന്ന ഈ സമവായ ചർച്ചയിൽ മാത്രമാണ് ഇനിയൊരു പ്രതീക്ഷയുള്ളത്. സ്വാഭാവികമായും പാംപ്ലാനി ഈ മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയായി സ്ഥാനം ഏറ്റെടുക്കുന്നതിനെ സ്വാഗതം ചെയ്തുകൊണ്ടായിരുന്നു ഇന്നലെ പ്രതിഷേധക്കാർ രാത്രിയിൽ പ്രതിഷേധം അവസാനിപ്പിക്കുന്നതല്ലെങ്കിൽ കൂടി മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. പക്ഷേ അപ്പോഴും പാംപ്ലാനി സ്ഥാനം ഏറ്റെടുത്ത ശേഷവും ഏത് നിലയിലായിരിക്കാം കാര്യങ്ങളുടെ ഗതി ഇനി കുർബാന തർക്കവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുക എന്നത് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. സ്വാഭാവികമായും ഉത്തരവുകൾ ലംഘിച്ചുകൊണ്ടൊരു നടപടിക്രമത്തിലേക്ക് പോകാൻ ആര് സ്ഥാനമേറ്റെടുത്താലും സാധിക്കാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും വരും മണിക്കൂറുകളിലും ഇവിടുത്തെ സാഹചര്യം എന്താകുമെന്നത് ഏറെ നിർണായകമാണ്. അതുപോലെ തന്നെ ഇന്ന് രാത്രി 7 മണിക്ക് കളക്ടറുടെ നേതൃത്വത്തിൽ കളക്ടറുടെ ചേംബറിൽ നടക്കുന്ന ഈ യോഗവും സമവായ ചർച്ചയും വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലും ബിഷപ്പ് പാംപ്ലാനിയും രണ്ടുപേരും പങ്കെടുക്കുമെന്നാണ് ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ബിഷപ്പ് ഹൗസിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ,
ഏറ്റവും പുതിയ അപ്ഡേറ്റ്, ഇന്നലത്തെ ബിഷപ്പ് ഹൗസ് സംഘർഷവുമായി ബന്ധപ്പെട്ട് 3 പുതിയ കേസുകൾ കൂടി വൈദികർക്കെതിരെ ചാർജ് ചെയ്തിരിക്കുന്നു എന്നതാണ്. അരുൺ.
Thank you. Ali Akbar ഷായാണ് വിവരങ്ങൾ നൽകിയത്.